എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ മനോഹറും സരയും കൂടെ വീട്ടിലേക്ക് തിരികെ എത്തുവാണ്. തിരികെ എത്തുന്ന സമയത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ശാരിയും രാഹുലും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. ശാരിക്കാണ് ആകെപ്പാടെ ടെൻഷൻ. അവനെ എങ്ങോട്ടാണ് തന്റെ കൊച്ചിനെ കൊണ്ട് പോയിരിക്കുന്നത്? ഒരുപക്ഷെ മനോഹറിന്റെ കാര്യമായിട്ട് പറയാൻ പറ്റില്ല. ഇനി വല്ല കൊല്ലാനും കൊണ്ടായതൊന്നും പറയാൻ പറ്റില്ല. അവന്റെ സ്വഭാവം അങ്ങനെയാ. അവൻ അതല്ല അതിലപ്പുറം ചെയ്യും എന്നൊരു ചിന്തയായിരുന്നു ശാരിയുടെ മനസ്സിൽ. അപ്പൊ തന്റെ മനസ്സിലെ ആ വിഷമം, ആ ബുദ്ധിമുട്ട് രാഹുലിനോട് പറയുകയും ചെയ്തു. അവസാനം രാഹുൽ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും ചെയ്യില്ല എന്ന് പറയാം. എല്ലാത്തിനും കാരണം നിങ്ങൾ ഒറ്റ ഒരുത്തനാ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് മനോഹറും സരയും കൂടെ വരുവാണ്. അവരെ കണ്ട ഉടനെ ശാരി ചോദിച്ചു, അല്ല നിങ്ങളിത് എവിടെ പോയതായിരുന്നു ചോദിക്കാം. ഇത് കേട്ട സരയു പറഞ്ഞു, പുറത്തു വരെ. അല്ല കുറെ സമയമായല്ലോ പോയിട്ട് എന്ന് ചോദിക്കുകയാണ്. കുഞ്ഞിനെ ഒട്ട് കൊണ്ടുപോയതുമില്ല. ഇങ്ങനെയൊക്കെ പോണ സമയത്ത് കുഞ്ഞിനെ കൂടെ കൂടെ കൊണ്ടുപോകണ്ടല്ലേ എന്ന് ചോദിക്കും. കുഞ്ഞു ഉണർന്നിട്ട് കുറെ സമയമായിരുന്നു, ഞാൻ വിളിച്ചിട്ടാണ് കോളും എടുത്തില്ലോ എന്ന് പറയണ. ഇത് കേട്ട സരയു പറഞ്ഞു, പോകേണ്ട കാര്യത്തിന് പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. രാഹുൽ ചോദിച്ചു, അല്ല ഇവന്റെ കൂടെ അല്ലേ പോയത്? ഇത് കേട്ടതും സരയു പറഞ്ഞു, അതെന്താ എന്റെ ഭർത്താവിൻ്റെ കൂടെ എനിക്ക് പോയിക്കൂടെ? എന്റെ ഭർത്താവിൻ്റെ കൂടെ പോകുമ്പോൾ നിങ്ങൾ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ? ടെൻഷൻ അടിക്കണ കാര്യമില്ല. നിങ്ങളുടെ കൂടെ പോകുന്നേക്കാൾ സേഫാ ഞാൻ മനുവേട്ടൻ്റെ കൂടെ പോകുന്നേ. എന്താ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നു പേടിച്ചോന്ന് ചോദിക്കാം. രാഹുൽ പറഞ്ഞു, പറയാതിരിക്കാൻ പറ്റില്ല, കാലമില്ല കാലമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് സരയു പറഞ്ഞു, അതെ അച്ഛൻ അത്ര കടന്ന് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എന്റെ ഭർത്താവിന്റെ കൂടെ ചിലപ്പം എവിടെ വേണേലും പോവും, വേറെ നാട്ടുകാരുടെ കൂടെ ഒന്നും അല്ലോ പോകുന്നേ എന്ന് പറയാണ്. ശാരിക്ക് മനസ്സിലായി ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്നുള്ളത്. പക്ഷെ രാഹുലിന് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രാഹുൽ പറഞ്ഞു, ഇവന്റെ കൂടെ പുറത്ത് പോകുന്ന നോக்கலாம், പക്ഷെ സൂക്ഷിച്ചും കണ്ടു പോയില്ലെങ്കിൽ ഇവൻ ആളാരാ നിനക്ക് അറിയത്തില്ലാത്തോണ്ടാന്ന് പറയും. ഇത് കേട്ടതും മനോഹർ പറഞ്ഞു, കണ്ടില്ലേ മോളെ അച്ഛൻ പറയണേ, നിന്റെ അച്ഛന്റെ സ്വഭാവത്തിന് ഇപ്പോഴൊരു മാറ്റം വന്നിട്ടില്ല എന്ന് പറയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛനാന്ന് ഞാൻ നോക്കത്തില്ല കേട്ടോ. എന്റെ മനുവേട്ടനെ കുറിച്ച് അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. മനുവേട്ട ഇനി എന്തേലും അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുവേട്ടൻ ഒന്നും നോക്കണ്ട, അച്ഛനാന്നുള്ള പരിഗണന ഒന്നും നോക്കണ്ട, ആ കർണം പോച്ച് നാളെ അങ്ങോട്ട് കൊടുത്തോളാൻ പറയണം. ഒരു നിമിഷം രാഹുൽ ഞെട്ടിപ്പോയി. ശാരി പെട്ടെന്ന് ചോദിച്ചു, എന്തൊക്കെയാ മോളെ നീ പറയണെന്ന് ചോദിക്കുക. പിന്നെ പറയാതെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യല്ലേ, അച്ഛനാന്ന് പറഞ്ഞ് സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും പരിധിയുണ്ട്. ബാ മനുവേട്ടാന്ന് പറഞ്ഞ് മനോഹറിന്റെ കൈ പിടിച്ചങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം രാഹുൽ പറഞ്ഞ്, കണ്ടില്ലേ അവൻ നമ്മുടെ മോളെ കയ്യിലെടുത്ത് വെച്ചിരിക്കുക. ഇനിയിപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവള് വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. ശാരി പറഞ്ഞു, അതിന് ഏറ്റവും നല്ല മാർഗം അവളെ അങ്ങ് തീർത്ത് കളഞ്ഞിരിക്കുക. ഇനിയിപ്പം മോളെ രക്ഷിക്കണം, അത് മാത്രമേ ഒരു മാർഗമുള്ളെന്ന് പറയാ. അല്ല നിങ്ങൾക്ക് തലയ്ക്ക് ഇച്ചിരി ഭ്രാന്തൊക്കെ ഉള്ളതെന്നല്ലേ പറയണേ. മുമ്പ് നിങ്ങൾക്ക് ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നല്ലേ, നിങ്ങളെന്തിനേയും മടിച്ചു നിൽക്കുന്നേ? ഇനിയിപ്പൊ അവനെ ഇല്ലാതാക്കാൻ വേണ്ടി കൊട്ടേഷൻ സംഘത്തിന് കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ തന്നെ അവനെ അങ്ങോട്ട് ഇല്ലാതാക്കുക. ഇനിയിപ്പൊ നിങ്ങൾ ഒരു പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ പോകുന്നില്ല. ചോദിച്ചാ പറഞ്ഞാ മതി, നീ കര അത് പിന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ രേഖകളും മറ്റും ഉള്ളതല്ലേ, നിങ്ങൾ ആരും ഒന്നും ചെയ്യത്തില്ലെന്ന് പറയാം. ഇത് കേട്ടൻ രാഹുൽ പറഞ്ഞു, ഇങ്ങനെയാണ് മിക്കവാറും ഞാനത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നത്. അധികം വൈകാതെ ഞാൻ നടപ്പിലാക്കും. എന്റെ മോളുടെ ജീവൻ എനിക്ക് എന്തിനേക്കാളും വലുത് എന്ന് പറയാണ്. ഈ സമയം കാർത്തികയും കല്യാണിയും അവരെല്ലാവരും കൂടെ ദീപയുടെ അടുത്തേക്ക് എത്തുവാണ്. പിന്നീട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് വേണ്ടി വലിയൊരു സദ്യ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ദീപ അങ്ങനെ സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാർത്തിക പറഞ്ഞു, ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റാവുന്ന ഞങ്ങൾ വിചാരിച്ചില്ല. ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞങ്ങൾക്ക് അധികം പ്രതീക്ഷകളൊന്നും ഇല്ലായിരുന്നു. അച്ഛൻ കണ്ടെത്തണം, എന്റെ അച്ഛനെന്ന് പറയുന്ന ആ ദുഷ്ടനെ എനിക്കൊന്ന് കണ്ടെത്തണം. പിന്നെ അയാളുടെ പകരം വീട്ടാൻ പറ്റുമെങ്കിൽ പകരം വീട്ടണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം കല്യാണിയും കിരണിനെ ഒക്കെ കണ്ടതിന് ശേഷം എനിക്ക് ആത്മവിശ്വാസം വർദ്ധിച്ചെന്ന് പറയണം. ഇത് കേട്ടൻ ദീപ പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചെന്ന് പറയാ. ലക്ഷ്മി പറഞ്ഞു, എന്റെ മോളായിരുന്നു എനിക്ക് എന്തിനും ഏതിനും തുണ. ഇത്രയും കാലം ഞങ്ങൾ കാത്തിരുന്ന ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു പറയണം. കല്യാണി പറഞ്ഞു, മുമ്പ് ഞാൻ പോയി സഹായിച്ചിട്ടുണ്ട് എന്റെ അച്ഛനെന്ന് പറയുന്ന ആ ദുഷ്ടനെ. പക്ഷെ ഇനിയില്ല, ഇനി അയാൾക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. ഇത് കേട്ടതും കാർത്തിക പറഞ്ഞു, അത് ശരിയാ, ഞങ്ങളും കാത്തിരുന്ന ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടായിരുന്നു. പല പല പ്രശ്നങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും വാശിയൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയം ദീപ പറഞ്ഞു, ഞാൻ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടെന്നറിയാവോ? എന്റെ മോളെ അയാളെ എത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ടെന്നറിയാവോ? അന്നൊക്കെ ഞാൻ പിടിച്ചു നിന്നെ എന്റെ മോളെ ഓർത്ത് മാത്രം. അതുകൊണ്ടെന്താ എന്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ? എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്റെ മോൾ അത്ര അനുഭവിച്ച് കഴിയുമ്പോൾ അവൾക്കൊരു നല്ല ജീവിതം കിട്ടുമെന്ന്. അതുകൊണ്ട് ഭഗവാൻ അവൾക്ക് നല്ലൊരു ജീവിതം കൊടുത്തു. ലക്ഷ്മി പറഞ്ഞു, ആ കാര്യത്തിൽ ദീപ എന്തുകൊണ്ട് ഭാഗ്യവതിയാ. നല്ലൊരു ഭർത്താവിനെ തന്നെയല്ലേ കല്യാണിക്ക് കിട്ടിയിരിക്കുന്നത്. കല്യാണിക്കാണെങ്കിൽ കാദംബരിക്കാണെങ്കിലും നല്ലൊരു ജീവിതം തന്നെയല്ലേ കിട്ടിയിരിക്കുന്നത് ചോദിക്കുക. ദീപ പറഞ്ഞു, അത് ശരിയാന്ന് പറയാ. പിന്നെ നമ്മൾ ഒന്നിച്ച കാര്യം അറിഞ്ഞു കഴിയുമ്പോ സമനില ഏറ്റിട്ടുണ്ടായിരിക്കും ഇപ്പൊ ആ പ്രകാശന്. സത്യങ്ങളൊക്കെ അവൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ ആ വിക്രം അവൻ വെറുതെ ഇരിക്കും തോന്നില്ലെന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, അത് ശരിയാ, അവൻ വെറുതെ ഇരിക്കത്തില്ല, അവൻ പക്കാ ഫ്രോഡാ. എന്റെ ആങ്ങളെ ആയതുകൊണ്ട് പറയത്തില്ല, എന്റെ ആങ്ങളെ ആയതുകൊണ്ട് പറയല്ല. ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു അവന്. കാരണം ആൽബിയുടെ തലയടിച്ച് പൊട്ടിക്കാനായിട്ട് അവന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടിന്നറിയാം. അത് മാത്രമല്ല എന്തൊക്കെ കൊള്ളരുതായ്മകൾ അവൻ ചെയ്തെന്നറിയോ. എന്നിട്ടും അവന് പോരാഞ്ഞിട്ടാണ് അവൻ വീണ്ടും അടുത്ത ഓരോ തന്ത്രങ്ങളായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇത് കേട്ടതും ദീപ പറഞ്ഞു, ഇനിയൊക്കെ അവൻ എന്ത് തന്ത്രങ്ങൾ പ്രയോഗിച്ചാൽ എന്താ കാര്യം? അവൻ ഇനിയിപ്പോ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. അവനും അവന്റെ അച്ഛനൊക്കെ നരകിച്ച് തന്നെ ചാവുള്ളൂ. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കോടതി വിളിച്ചു പറഞ്ഞത്. ഒരു പെറ്റമ്മയുടെ ശാപം എന്ന് പറഞ്ഞാൽ അതെല്ലാ കാലം നിലനിൽക്കുന്ന ഒന്നാന്ന് പറയണം. ഇത് കേട്ടപ്പം കാർത്തി പറഞ്ഞു, അത് ശരിയാ അമ്മ പറഞ്ഞത്. കോടതി വെച്ച് എനിക്ക് പോലും നല്ല ദേഷ്യം വന്നാ, പക്ഷെ അമ്മയായതുകൊണ്ട് അന്ന് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയത്. എത്ര വൃത്തിയായിട്ട് വാക്കുകളൊക്കെ അമ്മേനെ കുറിച്ച് അവൻ പറഞ്ഞെന്ന് ചോദിക്കാം. കല്യാണി പറഞ്ഞു, അന്ന് ഞാൻ അവനോട്ട് ഓങ്ങി വെച്ചാ അതിനെ പേരിൽ അവന്റെ കരണത്തിന്റെ നാളെ ഞാൻ പൊട്ടിക്കുകയും ചെയ്തായിരുന്നു. എന്നിട്ടും എന്റെ വാശി തീർന്നിട്ടില്ല. ഇപ്പോഴും എന്റെ മനസ്സിലത് കിടക്കുക. മുമ്പായിരുന്നെങ്കിൽ ഞാൻ അവൻ എന്തേലും കാര്യത്തിൽ സഹായിച്ചേരാം, പക്ഷെ ഇനി ഒരിക്കലും എന്റെ കയ്യിൽ നിന്ന് ആ സഹായമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം.
ആ സമയം പ്രകാശന്റെ അരിയിലേക്ക് രാജപ്പണ്ണൻ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. പ്രകാശൻ ആകെപ്പാടെ എന്ത് ചെയ്യണം, എല്ലാം പോയല്ലോ, നഷ്ടപ്പെട്ടല്ലോ, ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കും? ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഏത് വീട്ടിലേക്ക് പോകും? വീട്ടിലേക്ക് കയറി ചെല്ലാൻ വീടില്ല, വാടക വീടില്ല, കയ്യിലാണെങ്കിൽ പണമില്ല. രാജപ്പണ്ണന് 10-17 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് ഇടിവെട്ടേറ്റവന് തല പാമ്പ് കടിച്ചെന്ന അവസ്ഥ വരുന്നത്. കാരണം അങ്ങോട്ട് രാജപ്പണ്ണൻ കയറി ചെല്ലുവാണ്. രാജപ്പണ്ണനെ കണ്ട് ഒരു നിമിഷം ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുവാണ് പ്രകാശന്. പ്രകാശനോട് ചെങ്ങനെയുണ്ടാ പ്രകാശ, നിനക്ക് കുറവുണ്ടോന്ന് ചോദിക്കാം. ഇപ്പൊ കുഴപ്പമില്ല രാജപ്പണ്ണ. ഓ എന്തോ രാജപ്പണ്ണനോ, ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ, രാജപ്പണ്ണനായിരുന്നോ വിളിച്ചോണ്ടിരുന്നേ. എടാ നിന്റെ അഹങ്കാരം ചില്ലറയൊന്നും അല്ലടാ, നീ ഇത്തിരിയൊന്നും അല്ല അഹങ്കരിച്ചേ, നീ കിടന്ന് തുള്ളിക്കളിക്കുവ അല്ലായിരുന്നോ? അതിനുള്ള ശിക്ഷയാ നിനക്ക് കിട്ടിയത്. പക്ഷേങ്കില് ആ കല്യാണീനെ കാർത്തികനെയൊക്കെ നീ കണ്ടുപിടിക്കടാ. കണ്ടില്ലേ അവരുടെ സ്ഥാനം എവിടെയാ? ഇപ്പം നിനക്കൊരു വെറൊരു പുഴുവിന്റെ വിലയെങ്കിലും ഉണ്ടോ? പക്ഷെ അവരോ അവരെല്ലാം കരുതി കൂട്ടി ഓരോ കളികൾ കളിച്ചാ. പക്ഷെ ഇവിടെ തകർന്നു പോയത് നീയാടാ. നിനക്കിനി ഒരിക്കലും രക്ഷയുണ്ടാകത്തില്ല. കാരണം നിന്റെ അഹങ്കാരം നിന്നെ ഈ വിധത്തിൽ എത്തിച്ചേർത്തെ എന്ന് പറയണം. രാജപ്പണ്ണ ഇങ്ങനെ ശവത്തെ കുത്താൻ വേണ്ടിയാണ് ഇങ്ങോട്ട് കയറി വന്നേ. അതേടാ, കുത്താൻ തന്നെ കയറി വന്നേ. നിന്റെ മോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കുള്ള പണം എത്രയും പെട്ടെന്ന് തരണമെന്ന്. ഇല്ലെങ്കിലുണ്ടല്ലോ നിന്നെ നിന്റെ മോനെ നിന്റെ അമ്മേനെ ഉണ്ടല്ലോ അവരെയും കൂടെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കുള്ളൂ. അത് ചെയ്യണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എന്റെ പണം തിരികെ വേണമെന്ന് പറയണം. അത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ, ഇറങ്ങിക്കുമ്പോ തരും. എങ്ങനെ തരൂന്നാ? നീ നിന്റെ കിഡ്നി വിറ്റിട്ട് തരുവോ? എടാ അതിന് പോലും വില കിട്ടത്തില്ലോടാ. പിന്നെ നീ എന്ത് കാണിച്ചു തരുമെന്ന് ഓർത്തായിരിക്കണേ. നിനക്കിനിയിപ്പൊ അധികം ആയുസ് ഉണ്ടാകത്തില്ലെന്ന് എനിക്കറിയാം. എന്നാലും നീ നിന്റെ മോളെ കണ്ടുപിടിക്കടാ. നീ പെൺകുട്ടിയാന്നും പറഞ്ഞ് തഴഞ്ഞോളാ അവള്. പക്ഷെ അവള് കണ്ടില്ലേ എത്ര കമ്പനിയൊക്കെയാടാ സ്വന്തമാക്കുന്നേ. നിന്നെ കൊണ്ട് ഇത്രയും കാലമായിട്ട് എന്തേലും സാധിച്ചോ? നിന്റെ മോൻ വലിയ കമ്പനിയുടെ MD ആയെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടോ വല്ലയിടത്തും എത്താനായിട്ട് പറ്റിയോ? ഒന്നുമില്ലോ. അതെന്തുകൊണ്ടാ? നിന്റെ കയ്യിലിരിപ്പുണ്ടാന്ന് പറയണം. നിന്റെ അഹങ്കാരം, നിന്റെ അഹങ്കാരത്തിന് കിട്ടിയ കനത്ത ശിക്ഷ അത് എന്നൊക്കെ പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് ഇത്രേ പറയുന്നുള്ളൂ. ഉണ്ടല്ലോ, പണം തിരിച്ചു തന്നില്ലെങ്കിൽ നീ ഇവിടെ കിടന്ന് ചത്തില്ലെങ്കിൽ നിന്നെ കൊല്ലാൻ പോകുന്ന ഈ രാജപ്പനായിരിക്കും. അതിന് അടുത്ത കൊട്ടേഷൻ ഞാൻ കൊടുക്കും. എത്ര രൂപ ചെലവായാലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് രാജപ്പൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പ്രകാശന് വല്ലാത്തൊരു ഇതായിപ്പോയി. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോണെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. ഈ സമയം സരയു മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്നപ്പത്തിനും മനോഹർ ആ കൂടെ ഉണ്ടായിരുന്നു. മനുവേട്ടാ, എനിക്കെന്തോ ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. എന്താ മോള് സംശയങ്ങൾ എന്താ? അത് പിന്നെ ഉണ്ടല്ലോ, ഇനിയിപ്പം എന്റെ കൂട്ടുകാരി ഉണ്ടല്ലോ DNA test നടത്തിയെന്ന് പറഞ്ഞേ. പക്ഷെ അത് എത്ര കൃത്യമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇവരെല്ലാവരും ഓരോ കമ്പനിക്കാരൊക്കെ ആണല്ലോ. ഒരു പക്ഷെ അവളെ സ്വാധീനിച്ചിട്ടുണ്ടോന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടെടുത്തൊന്ന് ചെയ്യിച്ചാലോ എന്നൊരു ആഗ്രഹം. അതാ മോളിപ്പോ അങ്ങനെ തോന്നാനായിട്ട് എനിക്കൊന്നുകൂടെ ചെയ്യിക്കണം. കാരണം എന്റെ മനസ്സിൽ എന്തോ ഒരു വിശ്വാസക്കുറവ് പോലെയുണ്ട്. ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നില്ല.
അതെന്റെ അമ്മയല്ലെന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, അങ്ങനെ എന്തേലും മോളുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ആ വഴിക്കൊന്ന് നീങ്ങാന്ന് പറയാണ്. അത് എന്തിനും ഏതിനും ഈ മനുവേട്ടൻ മോളുടെ ഒപ്പം ഉണ്ടായിരിക്കും എന്ന് പറയണ. അത് മാത്രം എൻ്റെ ഒരു ആശ്രയം, മനുവേട്ടൻ എൻ്റെ ഒപ്പം ഉള്ളത്. ഇല്ലെങ്കിൽ ഈ നിമിഷം ഞാനിവിടെ ജീവിച്ചിരിക്കില്ലായിരുന്നു, എന്നേ ഞാൻ മുകളിലേക്ക് പോയേനം എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.